കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ബാല സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി ബാല സൗഹൃദ ഇടം പദ്ധതിയുടെ ഉദ്ഘാടനം ഇ ടി ടൈസൺ ബാല സൗഹൃദ അംഗൻവാടിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും നിർവഹിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു കൈപ്പമംഗലം പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളും ശിശു സൗഹൃദ അംഗനവാടികളാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗനവാടികളെ തീം അടിസ്ഥാനപ്പെടുത്തി ശിശു സൗഹൃദ പെയിൻറിങ് കളി ഉപകരണങ്ങൾ സ്ഥാപിക്കൽ മ്യൂസിക് സിസ്റ്റം നൽകൽ പ്രീ സ്കൂൾ ഉപകരണങ്ങൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കിറ്റ് സ്പോർട്സ് കിറ്റ് വിതരണം എന്നിവ നടത്തി കൂടാതെ പഞ്ചായത്ത് ഓഫീസ് സംഘടനത്തിൽ കളി ഉപകരണങ്ങൾ സ്ഥാപിച്ച് ബാല സൗഹൃദമാക്കുകയും ചെയ്തു പതിനാറ് ലക്ഷത്തി ഒൻപതിനായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നിർവഹണം നടത്തിയത് രാവിലെ നടന്ന ചടങ്ങിൽ ബാലസൌഹൃദയിടം പദ്ധതിയുടെ ഉദ്ഘാടനം ഇ ടി ടൈസൺ എം എൽ എയും ബാലസൌഹൃദ അംഗനവാടികളുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും നിർവഹിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു ഐ സി ഡി എസ് സൂപ്പർവൈസർ കെ ആർ വൈദേഹി പദ്ധതി വിശദീകരണം നടത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എ ഇസ്ഹാഖ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എ ഷാജഹാൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവികാദാസൻ പഞ്ചായത്ത് അംഗങ്ങളായ സൈനുൽ അബിദീൻ റസീന ഷാഹുൽ ഹമീദ് ജിനൂബ് അബ്ദുറഹ്മാൻ സി ജെ പോൾസൺ എം എസ് സുജിത് ബീന സുരേന്ദ്രൻ യു വൈ ഷെമീർ പി കെ സുഗന്യ ഖദീജ പുതിവീട്ടിൽ പഞ്ചായത്ത് സെക്രട്ടറി ഗിരീഷ് മോഹൻ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുരേഷ് കൊച്ചുവീട്ടിൽ സി ഡി എസ് ചെയർപേഴ്സൺ റസ്മിയ ജില്ലാ വനിതാ ശിശുവികസന സമിതി ഓഫീസർ പി മീര മതിലകം ബ്ലോക്ക് ശിശുവികസന ഓഫീസർ കെ കെ ലളിത തുടങ്ങിയവർ സംസാരിച്ചു ീ ഒരു പ്രോഗ്രാം വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ് ഒരു മാതൃകാപരമായിട്ടുള്ള പ്രോഗ്രാം തന്നെയാണ് ഇതൊരു നൂതന പദ്ധതിയായിട്ടാണ് ആയിട്ടാണ് പഞ്ചായത്ത് ജില്ലാതല കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ആക്ച്വലി നൂതന പദ്ധതി തന്നെയാണ് കാരണം ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യം ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദം ആവുന്നു അതാണ് നൂതനമായിട്ടുള്ള പദ്ധതി അല്ലാതെ മനസ്സിലാവുന്ന പുതിയതായിട്ടുള്ള കാര്യം ജനങ്ങൾക്ക് ഉപകാരപ്രദം ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതല്ല എന്തായാലും ഈ ഒരു പദ്ധതിയിലൂടെ നമ്മുടെ കുട്ടികൾക്ക് അംഗൻവാടിയിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഇൻട്രസ്റ്റും ഉണ്ടാവും കൂടാതെ തന്നെ ടീച്ചേഴ്സ് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കാനും സാധിക്കും കാരണം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏജ് ഗ്രൂപ്പിലാണ് നമ്മുടെ ഒരു എല്ലാ ഗ്രോത്തും ഉണ്ടാവുന്നത് സ്കൂളിന് പോകുന്നതിന് മുന്നേ വീട്ടിൽ കിട്ടുന്ന ഒരു അറിവും മറ്റെക്സ്പീരിയൻസും പിന്നെ ഈ അംഗൻവാടിയിൽ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും കൂടെ ചേർന്നിട്ടാണ് സ്കൂളിലോട്ട് പോകുന്നത് സ്കൂളിലോട്ട് പോകുന്നതിന് മുമ്പേ മൊത്തത്തിലൊരു ഡെവലപ്മെൻറ്റ് ഏറ്റവും ഹെൽപ്ഫുള്ളാ ഈ ഒരു കാര്യങ്ങളാണ് അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ അംഗൻവാടി മറ്റു കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജില്ലാ ഭരണകൂടവും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും നമ്മൾ നോക്കുകയാണെങ്കിൽ ജില്ലയിൽ പല സ്ഥലങ്ങളിലും സ്ഥലങ്ങളില്ലാത്ത സ്വന്തം ലാൻഡ് ഇല്ലാത്ത അംഗൻവാടികളുണ്ട് അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും മറ്റ് വിഷയങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ മാസവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് അംഗൻവാടികൾക്ക് വിഷയം മാത്രമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് പക്ഷെ എന്നിരുന്നാലും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് പരിഹാരമാവണമെങ്കിൽ അതത് പഞ്ചായത്ത് തലത്തിൽ ഇതുപോലെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്താലാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക ഇത് തന്നെ ഇപ്പം ഈ കുട്ടികൾക്ക് റീഡിങ്ങിനായിട്ടുള്ള ബുക്കിനുള്ള കാര്യങ്ങളുണ്ട് അത് വെക്കാനുള്ള സ്റ്റാൻഡുണ്ട് പിന്നെ കൗമാര കുട്ടികൾക്കായിട്ടുള്ള കളിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് എല്ലാം ഓവറോൾ ആയിട്ടുള്ള അംഗൻവാടിക്ക് എന്തൊക്കെയാണോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം ഇതിൽ നടന്നു പോകുന്നുണ്ട് മീഡിയ ടൈം കൈപ്പമംഗലം